Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഏത് പരീക്ഷ ആയിക്കോട്ടെ, 10th prelims ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ മെയിൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡി എക്സാമുകൾ ആയിക്കോട്ടെ, ഏത് പരീക്ഷകൾക്കും വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിന്. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിന്. പ്രശസ്തി പത്രം, ശില്പം, 3 ലക്ഷം രൂപ, ഇത് മൂന്നും കൂടിയതാണ് അവർക്ക് ലഭിക്കുന്ന പുരസ്കാരം. അപ്പൊ എന്തൊക്കെയാ കിട്ടുക? പ്രശസ്തി പത്രമുണ്ട്, ശില്പമുണ്ട്, 3 ലക്ഷം രൂപയുണ്ട്. 2023-ല് ഇത് സക്കറിയയ്ക്കും 2022-ല് സേതുവിനുമാണ് ലഭിച്ചത്. ഇപ്പൊ 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സാറ ജോസഫ്, 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സക്കറിയ, 2022 സേതു. അടുത്തത്, വഖഫ് ഭേദഗതി ബിൽ 2025 ഏപ്രിൽ 2-ന് ലോകസഭയിലും രാജ്യസഭയിലും അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ബിൽ അവതരിപ്പിച്ച വ്യക്തി, അതായത് വഖഫ് ഭേദഗതി ബിൽ 2025 ഏപ്രിൽ മാസത്തില് ഏപ്രിൽ 2-ന് ലോക്സഭയിലും 4-ന് രാജ്യസഭയിലും അവതരിപ്പിച്ചത് ആര് എന്നാണ് ചോദ്യം. ഇരു സഭകളിലും ഈ ബില്ല് അവതരിപ്പിച്ചത് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു ആണ്. കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു ആണ് ഈ വഖഫ് ഭേദഗതി ബിൽ 2025 പാർലമെന്റിലെ ഇരുസഭകളിലും അവതരിപ്പിച്ചതെന്ന് ഓർക്കുക കേട്ടോ. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽ പാലം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽ പാലം രാമേശ്വരത്തെ പാമ്പൻ പാലമാണ്. ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽ പാലം രാമേശ്വരത്തെ പാമ്പൻ പാലമാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും ഓർക്കുക. നെക്സ്റ്റ് വൺ, ഒളിമ്പിക്സിൽ ഏത് പുതിയ ഇനം ഉൾപ്പെടുത്തിയതായാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി എക്സിക്യൂട്ടീവ് ബോർഡ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്? ഒളിമ്പിക്സിൽ ഏത് പുതിയ ഇനം കൂടി ഉൾപ്പെടുത്തിയതായാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി എക്സിക്യൂട്ടീവ് ബോർഡ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്? പുതിയ ഇനം ക്രിക്കറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ, ഏത് രാജ്യമാണ് അവരുടെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയായ മിത്ര വിഭൂഷണ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത്? ശ്രീലങ്ക.
ഏത് രാജ്യമാണ് അവരുടെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയായ മിത്ര വിഭൂഷണ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത്? ശ്രീലങ്ക. അപ്പൊ ശ്രീലങ്കയുടെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയുടെ പേര് മിത്ര വിഭൂഷണ എന്നാണെന്നും കൂടി നമ്മൾ ശ്രദ്ധിച്ചു വെക്കണം. ഇന്ത്യയുടെ സഹായത്തോടു കൂടി ഏത് രാജ്യത്ത് നിർമ്മിച്ച റെയിൽവേ പദ്ധതികളാണ് ഏപ്രിൽ 6-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്? ശ്രീലങ്ക. ഇന്ത്യയുടെ സഹായത്തോടെ ഏത് രാജ്യത്ത് നിർമ്മിച്ച റെയിൽവേ പദ്ധതികളാണ് ഏപ്രിൽ 6-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്? ശ്രീലങ്ക. സുപ്രീം കോടതി വിധിയിലൂടെ ഗവർണർക്ക് പകരം സർവകലാശാലകളുടെ ചാൻസലർ പദവി നേടിയെടുത്തത് ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ്. ഒന്നും കൂടെ പറയാം, സുപ്രീം കോടതി വിധിയിലൂടെ ഗവർണർക്ക് പകരം സർവകലാശാലകളുടെ ചാൻസലർ പദവി നേടിയെടുത്തത് ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ്. CPM general സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട എത്രാമത്തെ മലയാളിയാണ് MA baby? രണ്ടാമത്തെ. ആദ്യത്തെ ആള് EMS ആയിരുന്നു കേട്ടോ. CPM general സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട എത്രാമത്തെ മലയാളിയാണ് MA baby? രണ്ടാമത്തേതാണ്. ആദ്യത്തേത് EMS ആയിരുന്നു എന്ന് ഓർത്തു വെക്കുക. Britain the Fred Darrington Sand Master ബഹുമതിക്ക് അർഹനായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ബ്രിട്ടന്റെ the Fred Darrington Sand Master ബഹുമതിക്ക് അർഹനായ ആദ്യ ഇന്ത്യക്കാരൻ സുദർശൻ പട്നായിക്കാണ്. ആരാണ്? സുദർശൻ പട്നായിക്കാണ്. അടുത്തത്, PT Thomas പുരസ്കാരം നേടിയത്, ഈ വർഷത്തെ PT Thomas പുരസ്കാരം നേടിയത് ആരാണ്? കൽപ്പറ്റ നാരായണൻ. ഈ വർഷത്തെ PT Thomas പുരസ്കാരം നേടിയത് കൽപ്പറ്റ നാരായണനാണ്. ഏത് രാജ്യവുമായുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമായാണ് കേന്ദ്രം കൊച്ചിയിലും ഗുജറാത്തിലെ വാഡിനാടിലും കപ്പൽ അറ്റകുറ്റപ്പണി വികസിപ്പിക്കാൻ ധാരണയായത്? UAE. ഏത് രാജ്യവുമായുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമായാണ് ഒരു എന്താ പറയുക, UAE-യുമായിട്ടുള്ള, അങ്ങനെ ഉത്തരം നമ്മൾ പറഞ്ഞാണല്ലോ, UAE-യുമായിട്ടുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് കൊച്ചിയിലും ഗുജറാത്തിലെ വാഡിനാർ എന്ന് പറയുന്ന സ്ഥലത്തും കപ്പൽ അറ്റകുറ്റപ്പണി വികസിപ്പിക്കാൻ ധാരണയായി എന്ന് ഓർത്തുവെക്കണം. ആഗോള കാലാവസ്ഥാ ഉച്ചകോടിയിൽ തുല്യ അധികാരം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏത് രാജ്യത്താണ് ഞങ്ങളുടെ ഭാവി വിൽപ്പനക്കില്ല എന്ന മുദ്രാവാക്യവുമായി ആദിവാസികൾ പ്രക്ഷോഭം നടത്തിയത്? ബ്രസീൽ ട്ടോ. അപ്പൊ ആഗോള കാലാവസ്ഥാ ഉച്ചകോടിയിൽ തുല്യ അധികാരം നൽകണം എന്നാവശ്യപ്പെട്ട് ഏത് രാജ്യത്താണ് ഞങ്ങളുടെ ഭാവി വിൽപ്പനയ്ക്കില്ല എന്ന മുദ്രാവാക്യവുമായി ആദിവാസികൾ പ്രക്ഷോഭം നടത്തിയത്? ബ്രസീലിലാണ്. ഓരോ ജില്ലയ്ക്കും ഓരോ വൃക്ഷം, ഓരോ പക്ഷി, ഓരോ മൃഗം, ഓരോ പുഷ്പം എന്നിങ്ങനെയുള്ള സംസ്ഥാനങ്ങൾ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ്. എന്നാൽ 2 വർഷം മുമ്പേ തന്നെ ഇത്തരം ഒരു ആശയം നടപ്പിലാക്കിയ കേരളത്തിലെ ജില്ല ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, കാസർഗോഡ് ജില്ലയാണ്. അപ്പൊ എന്താണ്? നമ്മുടെ വൃക്ഷം, പക്ഷി, മൃഗം, പുഷ്പം അങ്ങനെയുള്ള ആ ഒരു ഐഡിയ കൊണ്ടുവന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ലയാണ് ഏതാന്ന് പറഞ്ഞ കാസർഗോഡ് ജില്ല. രാജ്യത്ത് ആദ്യമായി പ്രാദേശിക സർക്കാരുകളുടെ എല്ലാ സേവനവും ഓൺലൈനിൽ നൽകുന്ന പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനത്തിന്റെ പേര് എന്താണ്? നമുക്കറിയാലോ, കെ സ്മാർട്ട് എന്ന് പറയുന്ന പദ്ധതി കേരളം കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഏതാ സംസ്ഥാനം? കേരളം. രാജ്യത്താദ്യമായി പ്രാദേശിക സർക്കാരുകളുടെ എല്ലാ സേവനങ്ങളും ഓൺലൈനിൽ നൽകുന്ന പദ്ധതി നടപ്പാക്കിയ സംസ്ഥാനമാണ് കേരളം. ഗോവയിലെ Centre for Polar and Ocean റിസർച്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിൽ അറബിക്കടലിനടിയിൽ എത്ര പർവ്വതങ്ങളെയാണ് കണ്ടെത്തിയത്? 36. ഗോവയിലെ Centre for Polar and Ocean റിസർച്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തില് അറബിക്കടലിനടിയില് എത്ര പർവ്വതങ്ങളെ കണ്ടെത്തി? 36 പർവ്വതങ്ങളെ കണ്ടെത്തി. 2025 മെയ്യിൽ നടക്കുന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി ഏതാണ്? ബീഹാർ. 2025 മെയ്യിൽ നടക്കുന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി ഏതാണ്? ബീഹാറാണ്. ഐതിഹ്യമാലയുടെ രചയിതാവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ 170-ാം ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ പൂർണ്ണകായ വെങ്കല പ്രതിമ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? കോട്ടയം ജില്ലയിലെ പള്ളിപ്പുറത്ത് കാവ് ക്ഷേത്രത്തിലാണ്. ഐതിഹ്യമാലയുടെ രചയിതാവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ 170-ാം ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ പൂർണ്ണകായ വെങ്കല പ്രതിമ ഉദ്ഘാടനം ചെയ്തത് കേരളത്തിൽ എവിടെയാണ്? കോട്ടയം ജില്ലയിൽ പള്ളിപ്പുറത്ത് കാവ് ക്ഷേത്രത്തിലാണ് എന്ന് ഓർക്കുക. 2000 വർഷം പഴക്കമുള്ള മെഗാലിത്തിക് കാലഘട്ടത്തിലെ അവശേഷിപ്പുകൾ കണ്ടെടുത്തത് കേരളത്തിലെ ഏത് ഗ്രാമത്തിലാണ്? മണിമൂല എന്ന ഗ്രാമത്തിലാണ്. 2000 വർഷം പഴക്കമുള്ള മെഗാലിത്തിക് കാലഘട്ടത്തിലെ അവശേഷിപ്പുകൾ കണ്ടെടുത്ത കേരളത്തിലെ ഗ്രാമം ഏതാണ്? കാസർഗോഡ് ജില്ലയിലെ മണിമൂല എന്ന് പറയുന്ന ഗ്രാമമാണ്.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ബ്രിട്ടനിലെ Reuters Institute of Study for ജേർണലിസത്തിന്റെ ഡയറക്ടറായി ചുമതലയേറ്റ ഇന്ത്യൻ മാധ്യമ പ്രവർത്തക ആരാണ്? മിത്താലി മുഖർജി. ബ്രിട്ടനിലെ Reuters Institute of Study for ജേർണലിസത്തിന്റെ director പദവിയിൽ ആയ അല്ലെങ്കിൽ ഡയറക്ടർ പദവിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ മാധ്യമ പ്രവർത്തക മിത്താലി മുഖർജി. അപ്പൊ ഇത്രയാണ് 20 ക്വസ്റ്റ്യനേ ഉള്ളൂ. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ കറണ്ട് അഫയേഴ്സിന്റെ രൂപത്തിൽ നമ്മൾ പഠിച്ചെടുക്കുന്നത്. അപ്പൊ വളരെ ഭംഗിയായിട്ട് പഠിക്കുക. ഓരോ ആഴ്ചയിലും പുതിയ പുതിയ 2-3 ക്ലാസ്സുകളൊക്കെ കറണ്ട് അഫയേഴ്സിന്റെ കിട്ടുമ്പോൾ കറണ്ട് അഫയേഴ്സ് നമുക്ക് അത്ര വലിയൊരു എന്താ പറയുക, ബാധ്യതയായിട്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നില്ല കേട്ടോ. അപ്പൊ ഭംഗിയായിട്ട് എല്ലാവരും കറണ്ട് അഫയേഴ്സ് പഠിച്ചെടുക്കുക. ക്ലാസ് ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.